കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Kerala Hotel and Restaurant Association Mannarkkad unit വാർഷിക കൺവെൻഷൻ ബുധനാഴ്ച വൈകിട്ട് 3 മണിക്ക് മണ്ണാർക്കാട് കോടതിപ്പടി എമറാൾഡ് ഹാളിലെ KP Jayaprakash നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സവോള ഉൾപ്പെടെയുള്ള പച്ചക്കറികൾക്കും ഭക്ഷ്യ എണ്ണകൾ ഉൾപ്പെടെയുള്ള പലവ്യഞ്ജനങ്ങൾ, മറ്റു പാചകവാതകം തുടങ്ങി വൻ വിലവർധന തുടരുമ്പോഴും സർക്കാർ വിപണിയിൽ ഇടപെടുന്നില്ലെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. കെട്ടിട വാടകയ്ക്ക് 18% GSTയും ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഹോട്ടൽ മേഖലയിൽ തൊഴിലാളികളുടെ കൂലി വർധനവ് അതിലേറെ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതായും അസോസിയേഷൻ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. സർക്കാർ തലത്തിൽ വിവിധ വകുപ്പുകൾ പലതരം ഫീസുകളിലും വൻ വർധന വരുത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പതിനായിരങ്ങൾ തൊഴിലെടുക്കുന്ന, ജീവിതമാർഗമായി സ്വീകരിച്ചു വരുന്ന ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് വ്യവസായം വലിയ ഭീഷണിയാണ് നേരിടുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ബുധനാഴ്ച നടക്കുന്ന യൂണിറ്റ് കൺവെൻഷൻ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യും. സ്ഥാപനം നടത്തിക്കൊണ്ടു പോകാനുള്ള പ്രയാസം കൊണ്ട് അനിശ്ചിതകാലത്തേക്ക് അടച്ചിടണം എന്ന അംഗങ്ങളുടെ അഭിപ്രായം വലിയ ആശങ്ക തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. കൺവെൻഷൻ സംഘടനാ സംസ്ഥാന സെക്രട്ടറി ഷിനാജ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. യൂണിറ്റ് പ്രസിഡന്റ് C Santhosh അധ്യക്ഷത വഹിക്കും. യൂണിറ്റ് സെക്രട്ടറി ഫിറോസ് ബാബു വാർഷിക റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ മിൻഷാദ് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിക്കും. ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് കുഞ്ചപ്പൻ, ജില്ലാ സെക്രട്ടറി ഫസലുൽ റഹ്മാൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ യൂണിറ്റ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികളായ വർക്കിംഗ് പ്രസിഡന്റ് ജയൻ ജ്യോതി, ട്രഷറർ മിൻസിഹാദ്, സെക്രട്ടറി ഫിറോസ് ബാബു KPM എന്നിവർ പറഞ്ഞു.
അസംസ്കൃത വസ്തുക്കളായി ഞങ്ങൾ ഉപയോഗിക്കുന്ന പച്ചക്കറി ആയാലും പലവ്യഞ്ജനങ്ങളായാലും ഇറച്ചി, മീൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, ഗ്യാസ് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ മുഴുവനും അനിയന്ത്രിതമായി വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, മാർക്കറ്റിൽ വില വർധനവ് സ്വാഭാവികമായി ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും ജീവിത താളം തെറ്റും എന്നുള്ളത് 100% ഉറപ്പാണ്. പ്രത്യേക സാഹചര്യത്തിലാണ് വില വർധനവുള്ളത് എങ്കിലും അത് തൊഴിലാളികളെ കൂടി ബാധിക്കുന്നുണ്ട്. ജീവിതം ബാധിക്കുന്നത് കൊണ്ട് എല്ലാവരും ശമ്പള വർധനവും വളരെ ഗൗരവമായി തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ മേഖലയിൽ ഈ വില വർധനവും ശമ്പള വർധനവും കാര്യങ്ങളൊക്കെ കൂടെയായി വലിയ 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 പ്രതിസന്ധി. ഒരു സ്ഥാപനവും ലാഭത്തിൽ പോകുന്നില്ല എന്നുള്ളത് തന്നെ യാഥാർത്ഥ്യമാണ്. എല്ലാം നഷ്ടത്തിലാണ്. എല്ലാ കടകളും അവരവര് സാധനങ്ങൾ വാങ്ങുന്ന കടകളിൽ അവരുടെ ബാലൻസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പച്ചക്കറി ആയാലും പലചരക്കായാലും ഇറച്ചി മീനായാലും എന്തായാലും അതിന്റെ ബാലൻസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ദിനംതോറും. ശമ്പളം യഥാർത്ഥ സമയത്ത് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ നിലനിൽക്കുകയാണ്.